പച്ചക്കറി വേണോ? പച്ചക്കറി.
നിക്ക് നിക്ക്, വേണം വേണം. എന്താ വില?
നിങ്ങൾക്കത് എന്തോന്നാണ് വേണ്ടേന്ന് പറ.
ഒരു ഉരുളക്കിഴങ്ങ്.
1 കിലോ ഉരുളക്കിഴങ്ങ്. 1 കിലോ ഉരുളക്കിഴങ്ങിന് 40 രൂപ.
1 കിലോ അല്ലടോ, ഒരു ഉരുളക്കിഴങ്ങ്.
നിങ്ങൾ എന്തായി പറയുന്ന? ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്താവാനാ?
അതൊക്കെ മതി, താൻ ഇങ്ങോട്ട് എടുക്ക്.
എന്റെ പൊന്നമ്മച്ചി, ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ തരുന്നത് എനിക്ക് നഷ്ടമാ. നിങ്ങൾ 1 കിലോ വാങ്ങ, അല്ലെങ്കിൽ ഒരു അര കിലോ എങ്കിലും വാങ്ങ്.
താൻ ഇങ്ങോട്ട് തരുന്നെങ്കിൽ താ, അല്ലെങ്കിൽ ഞാൻ വേറെ വല്ല പച്ചക്കറിക്കാരൻ്റെ എന്നാ വാങ്ങിച്ചോളാം.
ഇതൊക്കെ നേരം വെളുക്കുമ്പോ കുറ്റിയും പറിച്ചോണ്ട് എവിടുന്ന് വരുന്നോ എന്തോ. ഇനി ഞാൻ ഇതിലേ വരൂല. ഈ കിളവിക്ക് കൊടുക്കുന്നത് തന്നെ എനിക്ക് നഷ്ടമാ. ഇങ്ങനെ പിശുക്കി പിടിച്ച ആൾക്കാരുണ്ടോ?
ആ, ഇന്നത്തേക്കുള്ള ആയി. വീട്ടിൽ നാല് പേരല്ലേ ഉള്ളൂ. ഒരു ഉരുളക്കിഴങ്ങ് നാല് ഭാഗമാക്കിയിട്ട് ഓരോ കഷ്ണം ഓരോരുത്തർക്കും എടുക്കാം. മോളെ, മോളെ, ഇങ്ങ് വാ. മോളെ, ഇതാ പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ട്. മോളെ കൊണ്ടുപോയി കറി വെക്ക്. അയ്യോ അമ്മേ, ഇതിൽ ഒരു ഉരുളക്കിഴങ്ങല്ലേ ഉള്ളൂ. ഇത് വെച്ച് എങ്ങനെ കറി വെക്കാനാ? ഒരു ഉരുളക്കിഴങ്ങ് നാല് കഷ്ണമാക്കണം. എന്നിട്ട് നമ്മൾ ഈ വീട്ടിൽ നാല് പേരല്ലേ ഉള്ളൂ, നമുക്ക് ഇത് ധാരാളമാ. ആ, പിന്നെ അമ്മേ, പഞ്ചസാര തീർന്നു പോയമ്മേ. സ്റ്റോർ റൂമിൽ നിന്ന് എടുത്തു തരാമോ? ഏ, പഞ്ചസാര തീർന്നെന്നോ? ഒരാഴ്ച മുമ്പല്ലേ പഞ്ചസാര വാങ്ങിച്ചത്? അതും 250 ഗ്രാം. അത് ഇത്ര പെട്ടെന്ന് തീർന്നോ? ആ പഞ്ചസാര ഒരാഴ്ച തന്നെ എത്തിക്കാൻ ഞാൻ പെട്ട പാട് അമ്മയ്ക്കെങ്ങാനും അറിയാമോ? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഈ വീടിന്റെ നാലറ്റും കൂട്ടിമുട്ടിക്കണ്ടേ നമുക്ക്? ഇനി മുതൽ ഞാൻ പഞ്ചസാര അളന്ന് തന്നോളാം. അത്രയൊക്കെ ഇട്ട് കുടിച്ചാൽ മതി നിങ്ങൾ. പഞ്ചസാര ഓരോ ദിവസവും ചായയിൽ രണ്ട് തരി മാത്രം ഇട്ടാൽ മതി. അത്രയ്ക്കുള്ള മധുരമൊക്കെ കുടിച്ചാൽ മതി. അപ്പം നമുക്ക് പഞ്ചസാര എത്ര നാൾ വേണോ ഉപയോഗിക്കാം, കേട്ടല്ലോ?
മോളെ, ഒരു ചായ കൊണ്ടുവാ.
ഡാ അച്ഛാ, ചായ.
അയ്യേ, ഇതെന്താ മോളെ, ചായയിൽ പഞ്ചസാര ഇല്ലല്ലോ?
അത് പിന്നെ അച്ഛാ, അമ്മ പറഞ്ഞു എല്ലാവരുടെ ചായയിൽ രണ്ട് തരി പഞ്ചസാര മാത്രമേ ഇടാവുള്ളെന്ന്.
ശ്ശോ, ഇവളുടെ പിശുക്ക് കാരണം ഞാൻ പട്ടിണി കിടന്ന് ചാവുമല്ലോ.
എന്താ ഇവിടെ അമ്മായി അച്ഛനും മരുമോളൂടെ എന്റെ കുറ്റം പറയുന്നത്?
നിന്റെ പിശുക്ക് ഇതുവരെ നിർത്താറായില്ലേ? എന്തിനാ ഇങ്ങനെ പിശുക്ക് കാണിക്കുന്നത്? നമുക്ക് ഇങ്ങനെ പിശുക്ക് ജീവിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. ദൈവം സഹായിച്ച് നമുക്ക് എല്ലാം ദൈവം തന്നിട്ടുണ്ട്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് പിശുക്ക് കാണിക്കുന്നേ?
ആഹാ, അതൊക്കെ ഇപ്പോഴല്ലേ. പണ്ട് നമ്മൾ എങ്ങനെ ജീവിച്ചോരാ? വന്ന കാലം മറന്ന് ആർഭാടത്തോടെ ജീവിച്ച് വീണ്ടും പഴയ അവസ്ഥ ആവില്ലേ?
ഓ, ഇതിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. എടി, ഒരു ചായ എടുക്ക.
ആ ചേട്ടാ, ഇപ്പൊ കൊണ്ടുവരാം.
എന്തോ ചൂടി, ഫാൻ ആരാ നിർത്തിയേക്കുന്നത്? അങ്ങോട്ട് ഇട്.
അത് അമ്മയാണ് നിർത്തിയത്. അമ്മ പറയുന്ന ഇവിടെ ഇപ്പൊ ഭയങ്കര കറണ്ട് ബില്ലാണെന്ന് പറഞ്ഞ് ഫാൻ ലൈറ്റൊന്നും ഇടാൻ സമ്മതിക്കുന്നില്ല.
ഈ അമ്മയ്ക്ക് എന്താ വട്ടാങ്ങാണോ? നീ അങ്ങോട്ട് പോയി ഇട്.
ഒറ്റ എണ്ണത്തിന് ഈ വീട്ടിന്റെ കറണ്ട് ബില്ലിനെ കുറിച്ച് ഒരു ബോധവും ഇല്ല. ഇതിന് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിയില്ലെങ്കിൽ കറണ്ട് ബില്ല് അടച്ച് പൈസ ഫുള്ള് തീരും. കറണ്ട് ബില്ല് അടയ്ക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ആ, ഒരു വഴിയുണ്ടല്ലോ.
അപ്പൊ തനിക്ക് പറഞ്ഞ കാര്യം ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
അതിനെന്താ മാഡം ജി, ചെയ്യാം. പക്ഷേ ഒരു 2500 രൂപ തരേണ്ടി വരും.
2000-ൽ കൂടുതൽ ഒരു പൈസ ഞാൻ നിനക്ക് തരില്ല. അതിന് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞാൻ വേറെ ആളെ നോക്കോളാം.
അത് കുഴപ്പമില്ല മാഡം ജി, ഇപ്പൊ 2000 ആയാലും മതി, ഞാൻ തന്നെ ചെയ്യാം. ആ മിഷ്യൻ വലിയ രീതിയിൽ ഓടാത്തതാക്കി വെച്ചാൽ പോരെ, അപ്പൊ കറണ്ട് ബില്ല് കുറച്ചേ വരൂ. അതല്ലേ മാഡം ജി ഉദ്ദേശിക്കുന്നത്?
ആ, അത് തന്നെ. പക്ഷെ ആർക്കും മനസ്സിലാവുകയും ചെയ്യരുത്.
ആ, അത് ഞാൻ ഏറ്റു. ഇപ്രാവശ്യം കറണ്ട് ബില്ല് തീരെ കുറവാണല്ലോ, അതെന്ത് പറ്റി?
ഏ, എന്ത് പറ്റാ, ഞാൻ വൈദ്യുതി നിയന്ത്രിച്ചു, അല്ലാതെ ഇപ്പൊ എന്തോന്നാ. അതൊന്നും അല്ല, അമ്മ എന്തോ ചെയ്തിട്ടുണ്ട്. അമ്മേ, അമ്മ എന്തോ ചെയ്ത് കറണ്ട് ബില്ല് ഇത്ര കുറവ് വരാൻ? ഞാനോ? ഞാനൊന്നും ചെയ്തില്ല. പക്ഷേ ഇത്രയും കുറഞ്ഞ കറണ്ട് ബില്ല് വരാൻ സാധ്യതയില്ലല്ലോ. നമ്മളിപ്പം AC ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഫ്രിഡ്ജ് ഇടുന്നുണ്ട്, ഫാനും ലൈറ്റും എല്ലാം ഇടുന്നുണ്ട്. പിന്നെ ഇത്രയും കുറവ് കറണ്ട് ബില്ല് എങ്ങനെ വരുന്നതാ? അമ്മ കള്ളം പറയരുത്. അമ്മ എന്നാക്കില്ല ഇലക്ട്രീഷ്യനോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ആ, അത് പിന്നെ എൻ്റെ മോളെ, നീ ആരുടെ പറയണ്ട. ഞാനാണെങ്കിൽ ആ ഇലക്ട്രീഷ്യൻ്റെ പറഞ്ഞ് നമ്മളെ മീറ്റർ ഓടാത്ത രീതിയാക്കി വെച്ചേക്കുവാ. അപ്പോൾ കറണ്ട് ബില്ല് കുറച്ചേ വരുള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടത്തിന് ഫാനും ലൈറ്റോ എന്ത് വേണോ ഉപയോഗിക്കുകയും ചെയ്യാം. അമ്മേ, അങ്ങനെ ചെയ്യുന്നത് കുറ്റമല്ലേ? ആ KCBക്കാരങ്ങനെ അറിഞ്ഞാലുണ്ടല്ലോ അമ്മേനെ പിടിച്ചോണ്ട് പോവാ. ആരും അറിയത്തില്ല, നീ ആരോടും പറയാതിരുന്നാ മതി. അമ്മേ, ഇതൊക്കെ വലിയ കുറ്റമാ അമ്മേ, കറണ്ട് മോഷ്ടിക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല, നീ ആരോടും പറയാതിരുന്നാ മതി. ഇനി ഈ കാര്യം സംസാരിക്കണ്ട, ചുവരെയൊക്കെ പോലും ചെവിയുള്ള സമയമാ. ആഹാ, അപ്പൊ ഇതാണല്ലേ ഇവർക്ക് കറണ്ട് ബില്ല് കുറച്ച് വരുന്നതിന്റെ സീക്രട്ട്. കുറച്ച് പഞ്ചസാര കടം വാങ്ങാൻ വന്നോണ്ട് ഇവരുടെ രഹസ്യം ഞാൻ കേട്ടു. ആ, കാണിച്ചു കൊടുക്കാം. ഏ, ആരാ ആരാ നിങ്ങളൊക്കെ?
ഞങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്.
ഏ, പരാതിയോ? എവിടെന്ന്?
ഞങ്ങൾ KSEBന്നാ വരുന്നത്. നിങ്ങളിവിടെ മീറ്റർ ഓടാത്ത രീതിയാക്കി വെച്ചേക്കുന്നത് ഞങ്ങൾക്കൊരു കംപ്ലൈന്റ് കിട്ടി. മീറ്ററിൽ കൃത്രിമം കാണിക്കുന്നതിന് എന്താ ശിക്ഷയെന്ന് അറിയാമോ നിങ്ങൾക്ക്? അതിനിവിടെ ആരും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇല്ല, ഇവിടെ ചെയ്തിരിക്കുക തന്നെ. നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. നിങ്ങളുടെ മീറ്ററിൽ എന്തോ കൃത്രിമത്വം കാണിച്ചിരിക്കുന്നു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇവിടെ ആരാ അങ്ങനെ ചെയ്യാൻ? അതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഞങ്ങൾക്ക് ഫൈൻ അടയ്ക്കണം, അല്ലെങ്കിൽ നിങ്ങളെ 2 മാസം ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
അയ്യോ അയ്യോ, ഫൈനോ? അപ്പൊ എത്ര രൂപ വരും ഫൈൻ?
14,000 രൂപ നിങ്ങൾ അടച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കും.
14,000 രൂപയോ?
ആ, ഇനിയിപ്പോ അടച്ചേക്കാം, അല്ലാതെ ജയിലിൽ പോയി കിടക്കാനൊന്നും പറ്റൂലല്ലോ. രമണി, നീയാണിത് കാണിച്ചതെന്ന് എനിക്ക് നല്ലോണം അറിയാം. നിന്റെ ഒരു പിശുക്ക്.
അത് പിന്നെ ഞാൻ കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് ചെയ്തതല്ലേ.
ആ, അതിനിപ്പോ എന്ത് വേണം? 2000 അടയ്ക്കേണ്ട സ്ഥാനത്ത് നീ 14,000 അടയ്ക്കണം. നിന്റെ പിശുക്ക് കാരണം എന്തുമാത്രം പൈസയാ പോയത്.
അച്ഛാ, അമ്മേനെ വഴക്ക് പറയണ്ട അച്ഛാ. നമുക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയല്ലേ അമ്മ ഈ പിശുക്ക് കാണിച്ചത്. ഇനിയിപ്പോ സാരമില്ല അച്ഛാ, പോട്ടെ.
ആ, ഇനിയിപ്പോ പോട്ടെ രമണി, ഇനിയെങ്കിലും നിന്റെ പിശുക്ക് നീ ഒന്ന് നിർത്ത്.
ഇനി ഞാൻ പിശുക്കൊന്നും കാണിക്കത്തില്ല. ഇതോടെ ഞാൻ നിർത്തിയെല്ലാം. എന്നോട് ക്ഷമിക്കൂ ഈ പ്രാവശ്യത്തേക്ക്. അമ്മ ഇന്ന് വിഷമിക്കൊന്നും വേണ്ട, പോട്ടെ അമ്മേ, സാരമില്ല. അച്ഛനെ ക്ഷമിച്ചല്ലോ.
അതെ രമണി, സാരമില്ല.